പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ വാർത്ത മുൻ Kerala blasters ഇന്റെ അസിസ്റ്റന്റ് കോച്ചായിരുന്ന തോമസ് കോർസുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. അങ്ങനെ Kerala blasters ഇന്റെ അസിസ്റ്റന്റ് കോച്ചായിരുന്ന തോമസ് കോർസിനെ ഇപ്പോൾ പുതിയൊരു ടീം ടീമിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഹൈദരാബാദ് എഫ് സിയുടെ പേര് മാറ്റിയിട്ടാണ് സ്പോർട്ടിംഗ് ക്ലബ്ബ് ഡൽഹി ഫോം ചെയ്തിട്ടുള്ളത്. നിലവിലിപ്പോൾ വരുന്ന സൂപ്പർ കപ്പ് കളിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് sporting club Delhi. Real Kashmir F C super cup കളിക്കാത്തത് കൊണ്ട് തന്നെ അവർക്ക് പകരമായിട്ട് സ്പോർട്ടിംഗ് ക്ലബ്ബ് ഡൽഹി ആയിരിക്കും കളിച്ചേക്കുക. എന്തായാലും ഇനി വരുന്ന I S L സീസണിലായാലും സ്പോർട്ടിംഗ് ക്ലബ്ബ് ഡൽഹി തോമസ് കോർസിന് ഈ ഒരു പരിശീലകന്റെ കീഴിലായിരിക്കും കളിച്ചേക്കുക. അടുത്തൊരു വാർത്ത Kerala blasters ആരാധകർക്ക് ചെറിയൊരു സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ്. ഇന്നലെ Kerala blasters ചെന്നൈയിൻ എഫ് സിക്കെതിരെ ഒരു സൗഹൃദ മത്സരം കളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെന്നൈയിൻ എഫ് സിക്കെതിരെയുള്ള ഒരു സൗഹൃദ മത്സരത്തിൽ ഏകപക്ഷീയമായ ഒരു ഗോളിന് Kerala blasters വിജയിച്ചിട്ടുണ്ട്. മാത്രമല്ല Kerala blasters ഇന് വേണ്ടി ആ ഒരു ഏക ഗോൾ നേടിയത് ഡാനിഷ് ഫറൂഖ് ആയിരുന്നു. മാത്രമല്ല ഡാനിഷ് ഫറൂഖിന് അസിസ്റ്റ് നൽകിയതാവട്ടെ Kerala blasters ഇന്റെ നായകനായിട്ടുള്ള അഡ്രിയൻ ലൂണയായിരുന്നു. എന്തായാലും ഇനിയും കേസസ് പല ക്ലബ്ബുകൾക്കെതിരെയും സൗഹൃദ മത്സരങ്ങളെല്ലാം കളിച്ചേക്കും. എന്തായാലും ഇനി സൂപ്പർ കപ്പ് ആരംഭിക്കാനായിട്ട് വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഈ വരുന്ന സൂപ്പർ കപ്പിലെ Kerala blasters ഇന്റെ ആദ്യ മത്സരം ഈ വരുന്ന മുപ്പതാം തീയതി രാജസ്ഥാനെതിരെയാണ്. എന്തായാലും സൂപ്പർ കപ്പിൽ മികച്ച പ്രകടനം തന്നെ Kerala blasters കാഴ്ചവെക്കട്ടെ എന്ന് പ്രതീക്ഷിക്കാം. അടുത്തൊരു വാർത്ത Kerala blasters ഇന്റെ താരമായിട്ടുള്ള നോവ സദൗയിയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കഴിഞ്ഞ സീസണിൽ Kerala blasters ഇന് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്ന ഒരു താരമായിരുന്നു നോവ. കഴിഞ്ഞ സീസണിൽ ജേഴ്സി നമ്പർ എഴുപത്തിയേഴ് അണിഞ്ഞായിരുന്നു നോവ Kerala blasters ഇന് വേണ്ടി കളിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ അടുത്ത സീസണിലേക്ക് വരുമ്പോൾ നോവയുടെ ജേഴ്സി നമ്പറിൽ മാറ്റമുണ്ടാകും. അടുത്ത സീസണിൽ ജേഴ്സി നമ്പർ ഏഴ് അണിഞ്ഞുകൊണ്ടായിരിക്കും നോവ Kerala blasters ഇന് വേണ്ടി കളിച്ചേക്കുക. മുൻപ് എഫ് സി ഗോവയ്ക്ക് വേണ്ടി ജേഴ്സി നമ്പർ ഏഴ് അണിഞ്ഞുകൊണ്ടായിരുന്നു നോവ കളിച്ചിരുന്നത്. എന്തായാലും അടുത്ത സീസണിലെ നോവയുടെ ജേഴ്സി നമ്പർ ഏഴായിരിക്കുമെന്നുള്ള കാര്യം ഉറപ്പായിട്ടുണ്ട്. കൂടുതൽ I S എല്ലുമായിട്ടും Kerala blasters ഉമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.